ലോകത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമാകുന്ന ഒരു അവയവമുണ്ട് നമ്മളുടെ ശരീരത്തിൽ, നമ്മളുടെ നാവ്. ഈ നാവ് നന്നായി കഴിഞ്ഞാൽ ആ മനുഷ്യൻ നന്നായി. നാവ് ചീത്തയായി കഴിഞ്ഞാലോ പിന്നെ ആ മനുഷ്യനെ കൊണ്ടൊരു ഉപകാരവുമില്ല. നല്ലത് പറയുന്നൊരു വ്യക്തിയാണെങ്കിൽ, നല്ലതിനു വേണ്ടി നാവ് ഉപയോഗിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ, നല്ലതിനു വേണ്ടി ശബ്ദമുയർത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവനിൽ എല്ലാ ഗുണങ്ങളും ഉണ്ടാവും. എന്നാൽ നേരെ തിരിച്ച് അസഭ്യ വർഷം നടത്താൻ വേണ്ടിയിട്ട് നാവ് ഉപയോഗിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ, മറ്റുള്ളവർക്കിടയിൽ ഭിന്നത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാവ് ഉയർത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, മറ്റുള്ളവരുടെ ഉള്ളിൽ ഫിത്നയും ഫസാദും ഹസദും ഉണ്ടാക്കാൻ വേണ്ടി സ്വന്തം നാവ് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അയാളിൽ വേറെ എന്ത് ഗുണം ഉണ്ടായിട്ടും കാര്യമില്ല. ആ ഗുണം ഇന്നല്ലെങ്കിൽ നാളെ അപ്രത്യക്ഷമാവുക തന്നെ ചെയ്യും. അതുകൊണ്ട് നാവിനെ സൂക്ഷിച്ചുപയോഗിക്കുന്ന ആളുകളായിട്ട് നമ്മൾ മാറുക. നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.